വനിതാ കമ്മീഷൻ കണ്ണൂർ കലക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ സിറ്റിംഗ് നടത്തി. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷയുടെ നേതൃത്വത്തിലാണ് സിറ്റിംഗ് നടന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീകളെ അപകീർത്തിപ്പെടുത്തുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതായി കമ്മീഷന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. വഴിത്തർക്കങ്ങൾ, ഗാർഹിക പീഡനങ്ങൾ, സാമ്പത്തിക ഇടപാടുകളിലൂടെയുള്ള വഞ്ചന എന്നീ പ്രശ്നങ്ങളും കമ്മീഷൻ മുൻപാകെ പരിഗണനയ്ക്ക് വന്നു എന്ന് അഡ്വക്കേറ്റ് കുഞ്ഞായിഷ പറഞ്ഞു.
ജില്ലാ സിറ്റിങ്ങിൽ വന്ന പരാതികളിലേറെയും സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട പരാതിയും അതുപോലെ തന്നെ ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് അതിർത്തി പ്രശ്നങ്ങൾ, സ്വത്ത് തർക്കം, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പ്രായമായ സ്ത്രീകളെ കബളിപ്പിച്ച് സ്ഥലം എഴുതി വാങ്ങി പിന്നീട് പരിരക്ഷ അവരെ നോൽക്കാ അവരെ രക്ഷിക്കാത്ത പരാ പരിരക്ഷിക്കാത്ത പരാതികളും, അതുപോലെ തന്നെ സ്വർണം പണയം വെക്കാൻ കൊടുത്തിട്ട് തിരിച്ച് കൊടുക്കാത്ത പരാതികളും, അത്തരത്തിലുള്ള പരാതികളാണ് കമ്മീഷനിൽ ഇന്ന് വന്നിട്ടുള്ളത്. സ്ത്രീകളെ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ചൂഷണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നടക്കുകയാണ്. അപ്പം ഒറ്റപ്പെട്ടു പോയ സ്ത്രീകളെ ഇത്തരത്തിൽ ചൂഷണം ചെയ്യുന്നതായിട്ടാണ് കമ്മീഷന്റെ ഇന്നത്തെ പരാ ഇന്നത്തെ സിറ്റിങ്ങിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
എൺപത്തിയഞ്ച് പരാതികളാണ് കമ്മീഷന് മുൻപാകെ എത്തിയത്. അതിൽ ഇരുപത്തിയൊന്നെണ്ണം തീർപ്പാക്കി. ഒൻപത് എണ്ണത്തിൽ പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. നാലെണ്ണം ജാഗ്രതാ സമിതിക്കും രണ്ടെണ്ണം ജില്ലാ ലീഗൽ അതോറിറ്റിക്കും വിട്ടു. നാൽപ്പത്തിയെട്ട് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. ഇന്ന് ആറ് പുതിയ പരാതികൾ വന്നു. അഡ്വക്കേറ്റ് ചിത്തിര ശശിധരൻ, അഡ്വക്കേറ്റ് കെ പി ഷിമ്മി, കൗൺസിലർ അശ്വതി രമേശൻ എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.